RESMI'S FARM TIPSന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മുടെ ഈ ഒരു കൊല്ലത്തെ ആദ്യത്തെ വീഡിയോ ആണല്ലേ. അപ്പോൾ എല്ലാവർക്കും പുതുവത്സര ആശംസകൾ കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്ന് നമ്മുടെ വീഡിയോയിലെ നമ്മുടെ ജമന്തി പൂ നിറയെ പൂക്കാനായിട്ട് ഉള്ള കുറച്ച് ടിപ്സ് ആൻഡ് ട്രിക്സ് ആണ്. അതുപോലെ തന്നെ അതിനെ നമുക്ക് എങ്ങനെ ഒരു തൈനെ നമുക്ക് എങ്ങനെ ഒരുപാട് എണ്ണം ഉണ്ടാക്കിയെടുക്കാം എന്നുള്ളതിൻ്റെ കുറേ ടിപ്സാണ് നിങ്ങൾക്ക് തരുന്നത് കേട്ടോ. വളരെ എളുപ്പത്തിൽ നമുക്ക് ഇതൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റാവുന്ന കാര്യങ്ങളാണ് നമ്മുടെ വീഡിയോയിൽ പറയുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. നമ്മളിവിടെ ജമന്തിയുടെ തൈകൾ കണ്ടോ, 2-3 ടൈപ്പ് ഉണ്ട് കേട്ടോ നമ്മൾക്ക്. അപ്പൊ ഒരുപാട് പൂക്കൾ ഇപ്പൊ ഇത് കണ്ടോ. ഇപ്പൊ ഞാനിവിടെ പിടിച്ചിരിക്കുന്ന ഈ ഒരു ജമന്തിയിലെ ഇലകൾ കുറവാ, ധാരാളം പൂക്കളാ. അപ്പൊ നമുക്ക് ഇങ്ങനെ ധാരാളം ഇങ്ങനെ പൂക്കൾ ഉണ്ടാവാനായിട്ട് കുറച്ച് ടിപ്സ് ഉണ്ട് നമ്മുടെ കയ്യിൽ. അത് നമുക്ക് വീട്ടിൽ ചെയ്യാവുന്ന കുറച്ച് കാര്യങ്ങളാ, അല്ലാണ്ട് ഒരുപാട് നമ്മൾ പൈസ കൊടുത്തിട്ട് കടയിൽ നിന്ന് പോയി വാങ്ങേണ്ട കുറെ വളങ്ങളോ അല്ലെങ്കിൽ കീടനാശിനികളോ ഒന്നും തന്നെയല്ല നമ്മളിതിന് കൊടുക്കുന്നത്. വീട്ടിലുണ്ടാക്കാൻ പറ്റുന്ന നമ്മുടെ കുറച്ച് കുറച്ച് ചെറിയ ചെറിയ പൊടിക്കൈകൾ മാത്രമാണ് ഞാൻ ഇതിന് ചെയ്യുന്നത് കേട്ടോ. ഇതിന്റെ മുകളിലൊക്കെ ധാരാളം പൂക്കളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അന്നേരം നമുക്ക് വീഡിയോ എടുക്കാനായിട്ട് പറ്റിയില്ല. എന്നാലും ഇപ്പോൾ നമ്മുടെ ഈ ഒരു ചെടിയിലെ ഇപ്പോൾ കണ്ടോ ഇലകൾ കുറഞ്ഞിട്ട് ധാരാളം പൂക്കളാണുള്ളത്. ഇനി നമുക്കിതിനെ നന്നായിട്ട് റീപോർട്ട് ചെയ്താലാണ് നമുക്ക് അടുത്ത ഒരു തൈകളൊക്കെ നമ്മൾ വെച്ച് പിടിപ്പിച്ചാലാണ് ഇത് നമുക്ക് നശിച്ചു പോവാതെ ഇത് കിട്ടുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ ഇത് ധാരാളം പൂക്കളൊക്കെ ഉണ്ടായിട്ട് ഈ ഒരു ചെടി അങ്ങനെ നശിച്ചു പോവുകയാണ് ചെയ്യുക. അപ്പോഴേക്കും നമുക്ക് അടുത്ത ഒരു ചെടീനെ നമുക്ക് ഇങ്ങനെ നട്ടുപിടിപ്പിക്കാന്നാണ് ആദ്യം നോക്കണത് കേട്ടോ. അപ്പൊ ഇവിടെ കണ്ടില്ലേ, ഇത് ധാരാളമായിട്ട് നല്ല ഉണ്ട പൂക്കളായിരുന്നു കേട്ടോ. ജമന്തിയുടെ മഞ്ഞ, നല്ല കടും മഞ്ഞ വെറൈറ്റി ആയിരുന്നു ഇത്. ഇപ്പൊ ഇതൊക്കെ മുട്ടുകളൊക്കെ ഇങ്ങനെ ഉണ്ടായിട്ട് കരിഞ്ഞു. കണ്ടോ നിങ്ങൾ, നല്ല ഹെൽത്തോട് കൂടിയിട്ടുള്ള ചെടിയാണ് ഈ നിൽക്കുന്നത്. ഇത് ധാരാളം ഇനി നമുക്ക് ഈ മുട്ടുകൾ ഇനി നമുക്ക് ആവശ്യമില്ല. ഈ കരിഞ്ഞ മുട്ടുകളൊക്കെ നമുക്ക് ഇവിടുന്ന് കട്ട് ചെയ്ത് കളയണം കേട്ടോ. അപ്പൊ ഇനി ഇത് നമുക്ക് ഇതിന്റെ തണ്ട് നമുക്കൊന്ന് കട്ട് ചെയ്ത് പിടിപ്പിക്കേണ്ടതുണ്ട്. അപ്പൊ അതിനായിട്ട് നല്ല മൂത്ത തണ്ട് ആവശ്യമില്ല, ഒരു ഇളം പ്രായത്തിലുള്ള എന്നാൽ നല്ല മൂപ്പില്ലാത്ത അങ്ങനത്തെ ഒരു തണ്ടാണ് നമുക്ക് വേണ്ടത് കേട്ടോ. അപ്പൊ ഞാനിങ്ങനെ ഒരു തണ്ട് ഇവിടുന്ന് ഇങ്ങനെ കട്ട് ചെയ്യാണേ. ഇനി നമ്മൾ പോട്ടി മിക്സ് എടുക്കുമ്പോൾ ശ്രദ്ധിക്കാനായിട്ടുള്ള കാര്യം എന്താ വെച്ചാൽ, നമ്മൾ വേര് പിടിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് പോട്ടി മിക്സ് എടുക്കുന്നത്. അപ്പോൾ അതിൽ ഒരുപാട് എല്ലുപൊടി, വേപ്പും പിണ്ണാക്ക് അങ്ങനെയുള്ളതിൻ്റെ ആവശ്യമില്ല. ചകിരിച്ചോറ് ഇതൊക്കെ നമ്മൾ കൂടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു തണ്ട് ചീഞ്ഞ് പോവുകയാണ് ചെയ്യുക. അപ്പോൾ അത് ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ മണ്ണ്, മണല്, അല്പം ചകിരിച്ചോറ് മാത്രം, അത്ര മാത്രമേ ഞാനിവിടെ ഈ ഒരു പോട്ടി മിക്സ് നമ്മൾ വേര് പിടിപ്പിച്ചു കൊടുക്കാനായിട്ട് ഈ ഒരു കണ്ടോ, ഇങ്ങനത്തെ ഒരു തണ്ട് വേര് പിടിപ്പിക്കാനായിട്ട് എടുത്തിട്ടുള്ളൂ കേട്ടോ. നമുക്കിവിടെ കറ്റാർവാഴ ധാരാളം ഉണ്ട് കേട്ടോ. അപ്പൊ കറ്റാർവാഴ പറയാനായിട്ടുള്ള ഒരു കാരണമുണ്ട്. നമ്മൾ കറ്റാർവാഴ കൊണ്ട് ജെല്ലുണ്ടാക്കുന്നുണ്ട്, അതുപോലെ തന്നെ സോപ്പ് ഉപയോഗിക്കുന്നുണ്ട്, നമ്മൾ ഉണ്ടാക്കുന്നുണ്ട്, അത് നമ്മൾ സെയിൽ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ എണ്ണയും കറ്റാർവാഴ കൊണ്ട് നമ്മൾ അതിലേക്കുള്ള ഒരു ഇൻഗ്രീഡിയൻസ് ആണ് കറ്റാർവാഴ. അപ്പോൾ ഈ ഒരു കാര്യത്തിന് നമുക്ക് കറ്റാർവാഴ ആവശ്യമുണ്ട്. അപ്പോൾ ഞാനിതിൻ്റെ ഒരു തണ്ട് നോക്കിയിട്ട്, ഒരു മൂത്ത തണ്ട് നോക്കിയിട്ട് ഞാനൊന്ന് കട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. കണ്ടോ, ഇങ്ങനത്തെ ഒരു തണ്ട് നോക്കിയിട്ട് ഞാൻ കട്ട് ചെയ്യുന്നുണ്ട്. വേര് പിടിപ്പിക്കാനുള്ള ഏറ്റവും നല്ല ഐഡിയ ആണ് അത്. ജമന്തി മാത്രമല്ല, മറ്റ് പല ചെടികളെയും നമുക്ക് വേര് പിടിപ്പിക്കാനുള്ള ഒരു സൂത്രം കൂടിയാണ് ഈ കാണിക്കുന്നത് കേട്ടോ. ഈ ഒരു ടിപ്പ്, ഈ ജമന്തിയുടെ ഈ ഒരു പോർഷൻ ഉണ്ടല്ലോ, അത് ഞാൻ ഇതിൻ്റെ ഉള്ളിലേക്ക് ഒന്നിങ്ങനെ കുത്തുകയാണ്. കണ്ടോ, അപ്പോൾ നമ്മുടെ ഈ ഒരു ഭാഗത്ത് നമ്മുടെ ഈ ഒരു ജെല്ല്, കറ്റാർവാഴയുടെ ജെല്ല് ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. കണ്ടോ, ഈ ഒരു ഭാഗമാണ് ഞാൻ നമ്മുടെ ഈ ഒരു പോട്ടി മിക്സിലോട്ട് ഞാനിങ്ങനെ വെറുതെ ഒന്ന് കുത്തി കൊടുക്കുന്നതുള്ളൂ കേട്ടോ. കണ്ടോ, അങ്ങനെ എല്ലാതും നമുക്കിങ്ങനെ ഒന്ന് ടിപ്പ് ചെയ്യുക, നമുക്കൊന്ന് കുത്തി കൊടുക്കുക. പിന്നെ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഒരു ചെറിയ ഒരു പോട്ട് മാത്രമാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്, അതിൽ നമ്മൾക്ക് ഒരെണ്ണം നട്ടാൽ മതിയെന്ന്. പോരാ, നമുക്കതിൽ 2-3 എണ്ണം നമുക്കിങ്ങനെ വേര് പിടിപ്പിക്കാനായിട്ട് കുത്തി വെക്കേണ്ടതുണ്ട്. കാരണം നമ്മൾ ഈ പിടിപ്പിച്ച ഈ തൈകൾ എല്ലാതും നമുക്ക് വേര് അങ്ങനെ പിടിച്ച് കിട്ടണമെന്നില്ല. അപ്പോൾ നന്നായിട്ട് വേര് പിടിച്ച് കിട്ടിയത് മാത്രമാണ് നമുക്ക് ഇനി നല്ലൊരു പോട്ടി മിക്സൊക്കെ നിറച്ചിട്ട് നമുക്ക് വേര് പിടിപ്പിച്ചത് മാറ്റാനായിട്ടും പറ്റുള്ളൂ. അപ്പോൾ ഇതിലൊരു 2-4 എണ്ണം നമ്മളിങ്ങനെ ടിപ്പ് ചെയ്ത് കുത്തി വെക്കുക കേട്ടോ. അപ്പൊ നോക്കി, നമ്മുടെ ഒരു ചെറിയ പോട്ടിൽ നമ്മളൊരു 4-5 തൈകൾ വേര് പിടിപ്പിക്കാനായിട്ട് ഇങ്ങനെ വെച്ചു. അപ്പൊ കറ്റാർവാഴ ഉള്ളത് എന്നുള്ളത് ഒരു റൂട്ടിംഗ് ഹോർമോൺ കൂടിയിട്ടാണ്. ജമന്തി മാത്രമല്ല, മറ്റു റോസ് കമ്പ് പിടിപ്പിക്കുന്ന രീതിയൊക്കെ ഞാൻ നമ്മുടെ വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ നമുക്ക് പെട്ടെന്ന് വേര് പിടിക്കാനുള്ള ഒരു ഐഡിയ ആണ് ഈ ഒരു ട്രിക്ക് കേട്ടോ. ഇതല്ലാതെ നമുക്ക് സാഫ് എന്ന് പറയുന്ന ഒരു ഫംഗിസൈഡ് നമുക്ക് വാങ്ങാനായിട്ട് കിട്ടും. കാരണം നമ്മുടെ കട്ട് ചെയ്യുന്ന ഭാഗം നമ്മൾ മുറിക്കുമ്പോൾ അതിലെന്തെങ്കിലും തരത്തിലുള്ള ഫംഗസ് ഒക്കെ വന്നിട്ട് അത് നശിച്ചു പോകാതിരിക്കാൻ സാഫ് പുരട്ടി കൊടുക്കുന്നത് നല്ലതാണ്. വേര് പിടിപ്പിക്കാനായിട്ടുള്ള റൂട്ടിംഗ് ഹോർമോണായിട്ടും നമുക്ക് സാഫ് ഉപയോഗിക്കാം. ഇതൊരു ഫംഗിസൈഡാണ് കേട്ടോ. അപ്പം ഇത് വെച്ചിട്ടും നമ്മൾ ഇതുപോലെ തന്നെ ജമന്തി തൈ നമ്മൾ വേര് പിടിപ്പിക്കുന്നുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഈ ഒരു ചെടിയെ നമ്മൾ അത്യാവശ്യം നനവ് മാത്രം കൊടുത്തിട്ട് വെള്ളം പാർന്നു പോകുന്ന ഒരു പോട്ടിൽ വേണം നിങ്ങൾ ചെയ്യാനായിട്ട്. ഒരുപാട് വെള്ളം കുത്തി ഒലിച്ച് പോകുന്നത് ഈ ജമന്തിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ പാകത്തിനുള്ള മിതമായിട്ടുള്ള വളപ്രയോഗവും അതുപോലെ തന്നെ വെള്ളവും ഒക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ. അതല്ലാത്ത പക്ഷം ചെടി നശിച്ചു പോകാനാണ് സാധ്യത കേട്ടോ. അപ്പോൾ അത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഇനി നമ്മളിതിൻ്റെ വേര് പിടിപ്പിച്ച തൈകൾ നമുക്ക് ഒന്നും കൂടി വേണമെങ്കിൽ സാഫിൽ മുക്കി വെച്ചിട്ട് നമുക്ക് നല്ല പോട്ടി മിക്സിലോട്ട് നടാം. ഇനി നല്ല പോട്ടി മിക്സ് ഇനി നമ്മൾ വേര് പിടിപ്പിച്ചിട്ട് എങ്ങനെയാണ് വെക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ചാണകപ്പൊടി നമ്മുടെ വീട്ടിലെല്ലാവർക്കും സുപരിചിതമായിട്ട് കിട്ടാവുന്ന ഒരു സംഭവം തന്നെയാണ് ചാണകപ്പൊടി. അപ്പോൾ അതാണ് ഏറ്റവും നല്ലത് തന്നെ കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെ അല്പം എല്ലുപൊടി, അല്പം വേപ്പും പിണ്ണാക്ക് ഇതൊക്കെ കൂടി ചേർത്ത മണ്ണിലാണ് നമ്മൾ ഈ വേര് പിടിപ്പിച്ച തൈകളെ വെക്കേണ്ടത്. നിറയെ പൂക്കൾ ഉണ്ടാക്കാനായിട്ടുള്ള മറ്റൊരു ടിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അടുക്കളയിൽ തന്നെ കിട്ടുന്ന മുട്ടത്തോട്, കാൽസ്യം ഏറ്റവും കൂടുതൽ കിട്ടുന്ന ഒന്നാണ് നമ്മുടെ മുട്ടത്തോട്. അത് ഇല്ല എങ്കിൽ ചെടികൾ മഞ്ഞളിക്കാനായിട്ട് തുടങ്ങും. അപ്പോൾ മുട്ടത്തോട് നമ്മൾ ഉണക്കി പൊടിച്ച് ഒരു പാത്രത്തിലാക്കിയിട്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതിന് ഇട്ട് കൊടുക്കാം. ഇത് എന്നല്ല, നല്ല ഇൻഡോർ ചെടികൾക്കും പൂക്കളുണ്ടാവുന്ന ചെടികൾക്കും ഒക്കെ നല്ല രീതിയിൽ നമുക്ക് ഈ മുട്ടത്തോട് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിൽ വെറുതെ കളയുന്ന നേന്ത്രപ്പഴത്തിൻ്റെ തൊലിയില്ലേ, അത് കുറച്ച് വെള്ളത്തിലിട്ട് വെച്ചിട്ട് ആ വെള്ളം നമുക്കൊരു ഇതിൽ ഒഴിച്ചു കൊടുക്കാം നിറയെ പൂക്കൾ ഉണ്ടാവാനായിട്ട്. അതുമാത്രമല്ല, അതും നേന്ത്രപ്പഴത്തിൻ്റെ തൊലിയും മുട്ടത്തോടും ഉണക്കി പൊടിച്ചിട്ടും നമുക്ക് ചെടികൾ ഇട്ട് കൊടുത്താൽ ധാരാളം പൂക്കൾ ഉണ്ടായിരിക്കും. ഇപ്പം ഞാനിവിടെ കാണിച്ച ചെടികളിൽ ഇലകൾ കുറവാണ്, ധാരാളം പൂക്കൾ, നമുക്ക് ധാരാളം പൂക്കളാണ് വേണ്ടത്. അപ്പോൾ NPKയുടെ അളവൊക്കെ കൃത്യമായിട്ട് ഒരുപാട് കൂടാതെ നമ്മൾ കൃത്യമായിട്ട് അതിനുള്ള പൂക്കാനുള്ള ഇങ്ങനത്തെ ചെറിയ ചെറിയ കാര്യങ്ങളല്ലേ പറഞ്ഞിട്ടുള്ളൂ. അപ്പം അത്രയും കാര്യങ്ങൾ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ തന്നെ നല്ല രീതിയിൽ നമ്മുടെ ജമന്തി നിറയെ പൂക്കളുണ്ടാവും കേട്ടോ. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, ചില സ്ഥലത്ത് പൂക്കളില്ലാതെ നിറയെ ഇങ്ങനെ ഇലകളായിട്ട് കാണാറുണ്ട്. അപ്പൊ ഇലകളുടെ കൂമ്പുണ്ടല്ലോ, കൂമ്പുകളൊക്കെ നമ്മളൊന്ന് നുള്ളി വിട്ട് കഴിഞ്ഞാൽ ധാരാളം ശിഖരങ്ങൾ വന്നിട്ട് അതിലൊക്കെ നിറയെ മുട്ടുകൾ ഉണ്ടാവും. പിന്നെ ഇതിനെ ആക്രമിക്കുന്ന ഒരു കീടം എന്ന് പറയുന്നത് നമ്മുടെ മീലിബഗിനെ പോലെയുള്ള കീടങ്ങളാണ്. പഞ്ഞി പഞ്ഞി പോലെ നമ്മുടെ ഈ ഒരു ചെടി അറ്റാക്ക് ചെയ്യണതാണ്. അപ്പൊ അതിന് നമുക്ക് വേപ്പെണ്ണ, വെളുത്തുള്ളി മിശ്രിതമൊക്കെ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇതൊന്നും പറ്റുന്നില്ല എങ്കിൽ നമ്മുടെ ചെറിയ ഡിഷ് വാഷ് ബാർ ഉണ്ടെങ്കിൽ അതൊന്ന് വെള്ളത്തിൽ നന്നായിട്ട് ഡൈല്യൂട്ട് ചെയ്തിട്ട് ചെറിയ രീതിയിൽ നമുക്ക് അതിനെ അറ്റാക്ക് ചെയ്യണ ഭാഗത്തൊക്കെ നമുക്കൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താലും ഇതിൻ്റെ ഒരു അറ്റാക്ക് ഇതിലുണ്ടാവില്ല. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ, ഒരുപാട് വെയിലും അതുപോലെ തന്നെ ഒരുപാട് നനവും ആവശ്യമില്ല ഈ ജമന്തിക്ക്. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ നല്ല രീതിയിൽ നമ്മുടെ വീട്ടിൽ ജമന്തി ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ ചാനലിനെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ബെൽ ബട്ടൺ ഒന്ന് ഇനേബിൾ ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബൈ.